ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങളാരും ഇന്നേ വരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത രീതിയിലുള്ളൊരു അടിപൊളി ചിക്കൻ pakkavada റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇത് ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് തന്നെ പോയാലോ. അപ്പോൾ നമ്മുടെ pakkavada തയ്യാറാക്കുന്നതിനാവശ്യമായിട്ട് ഇവിടെ ഞാൻ 1/2 കിലോ അളവിൽ ചിക്കൻ പീസ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ എല്ലെല്ലാം മാറ്റിയിട്ടുള്ള ചിക്കനാണ്. അതിനെ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് ഞാൻ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്തതിന് ശേഷം ഇതിലേക്ക് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഗരം മസാലയുടെ പൊടിയാണ് കേട്ടോ. ഒരു വലിയ സ്പൂണ് കടലപ്പൊടിയും ഒരു വലിയ സ്പൂണ് കോൺഫ്ലവറിൻ്റെ പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കോൺഫ്ലവർ പൊടി ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പച്ചരിപ്പൊടിയും എടുക്കാവുന്നതാണ്. നമ്മൾ പുട്ടിനും അപ്പത്തിനൊക്കെ എടുക്കുന്ന പച്ചരിപ്പൊടിയുണ്ടല്ലോ, അതും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു നാരങ്ങയുടെ നീരും കുറച്ച് മാത്രം food കളർ കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. റെഡ് food കളറാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് food കളർ വേണ്ട എന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാവുന്നതാണ് കേട്ടോ. അതിനുശേഷം ഇതിനെ നല്ലതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് മാത്രം മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇതിലേക്ക് ചേർത്തതിന് ശേഷം 2 സവാള നൈസായിട്ട് അരിഞ്ഞതാണ് കേട്ടോ. അതും കൂടി നമുക്കിതിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതും കൂടി മിക്സാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറഞ്ഞതൊരു 8 മണിക്കൂറെങ്കിലും നമുക്ക് ഇതിനെ ഒന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്ക് സമയമില്ല എന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ, ഒരു 1.5 മണിക്കൂറെങ്കിലും മിനിമം വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ തലേ ദിവസം രാത്രിയിൽ ഇതുപോലെ ചെയ്ത് വെച്ച് ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്താലും ഒരു പ്രശ്നവുമില്ല. ഇതിൽ നല്ല മസാല എല്ലാം പിടിച്ചിട്ട് നല്ല സെറ്റായി നമുക്ക് കിട്ടും. അപ്പോൾ നമുക്കിതിനെ ഒന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുത്തിട്ടുണ്ട്. എനിക്ക് ടൈം കുറവായതുകൊണ്ട് ഞാൻ 2 മണിക്കൂറേ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ വെളിച്ചെണ്ണ ഇല്ല എന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിലിലോ പാം ഓയിലിലോ ഒക്കെ ഇത് പൊരിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില കൂടി എണ്ണ ചൂടായ സമയത്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ചിക്കൻ പീസുകൾ നമുക്കിതിലേക്ക് ഒന്നൊന്നായിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്.
അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ട് സ്നേഹം ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് എനിക്ക് വീഡിയോസോ കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എന്നെ മറന്നിരിക്കുവാണെന്ന് എനിക്കറിയാം. ഇനി മുതൽ ഞാൻ എന്തായാലും കണ്ടിന്യൂസ് വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ പുതുതായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചായക്കടയിലും ബേക്കറിയിലൊക്കെ കിട്ടുന്ന ചിക്കൻ pakkavada റെസിപ്പിയാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമൻസുകളും അഭിപ്രായങ്ങളൊക്കെ അറിയുമ്പോഴത്തേക്കാണ് നമ്മൾക്ക് വീണ്ടും ഇതുപോലെയുള്ള പുതുമയാർന്ന വീഡിയോസുകൾ ഇടാനായിട്ടുള്ളൊരു പ്രചോദനം നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും കമൻറ്റൊക്കെ അറിയിക്കുമെന്ന് തന്നെയാണ് വിശ്വാസം. അപ്പോൾ നമ്മുടെ ചിക്കൻ്റെ പകുതി പോർഷൻ ഞാൻ ഈ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഒരു ഭാഗമായി കിട്ടുമ്പോഴത്തേക്ക് നമുക്കിതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് ഇത് കരിഞ്ഞു പോകാതെ തന്നെ നമുക്ക് സാധാരണ പക്കാവടയൊക്കെ നമ്മൾ വറുത്ത് കോരുന്ന അതേ രീതിക്ക് നമുക്കിത് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. നമ്മുടെ ചിക്കൻ പക്കാവടയുടെ ഒരു ഭാഗം റെഡിയായി കിട്ടിയിട്ടുണ്ട്. അതിനെ ഒന്ന് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ചിക്കൻ പീസ് നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ടത് ഒന്നൊന്നായിട്ട് ഇതേപോലെ ഇട്ട് കൊടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കടലപ്പൊടിയും കോൺഫ്ലവർ പൊടിയൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തത് കൊണ്ട് തന്നെ നമുക്കിതൊന്ന് കട്ടയായിട്ടുള്ള രീതിയിൽ കിട്ടാനായിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ വറുത്ത് കോരാനായിട്ട് എടുക്കുമ്പോഴത്തേക്കും പാത്രം കുറച്ച് വാവട്ടമുള്ള പാത്രം തന്നെ എടുക്കണം കേട്ടോ. കുറച്ച് സ്പേസുള്ള പാത്രമാണെങ്കിൽ നമുക്കിതുപോലെ വറുത്ത് കോരിയിട്ട് എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ചിക്കൻ പീസ് എല്ലാം ഞാൻ ദാ ഇവിടെ വറുത്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ എല്ലാം വറുത്ത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ pakkavada ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടോടുകൂടി നല്ല കട്ടൻ ചായയുടെ കൂടെയോ അല്ലെങ്കിൽ ചായയുടെ ഒപ്പമോ ഒക്കെ കഴിക്കാനായിട്ട് അടിപൊളിയായിട്ടുള്ളൊരു ചിക്കൻ പക്കാവടയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയുള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിൽ ഓൺ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.